നമ്മുടെ സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലത്താണ്. അങ്ങനെ എല്ലാ കാലത്തും പ്രതിസന്ധി തന്നെയാണ്. എന്നിരുന്നാലും ആ പ്രതിസന്ധിക്ക് മറ്റൊരു ഭാവവും മറ്റൊരു രൂപവും ഉണ്ടായ ഒരു സാഹചര്യമായിരുന്നു 2017 ജൂലൈ മാസം 3-ന് ശേഷമുള്ള കാലയളവ്. അതിൻ്റെ ആഴവും പരപ്പുമൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ മുന്നോട്ട് പോയിട്ടുള്ളവരാണ് നമ്മുടെ malabar Kozhikode ഭദ്രാസനത്തിലെ ദൈവമക്കൾ. അടിവാരത്തിലും അല്ലെങ്കിൽ നാട്ടിലും ഒന്നും സ്ഥിതി വ്യത്യസ്തമല്ല. എന്നാൽ അല്പം ആശ്വാസത്തിൻ്റെ ചെറിയ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് കൂടുതൽ പ്രഭാപൂരിതമായി ഈ അശാന്തിയിൽ നിന്നും ശാന്തിയുടെ തീരത്ത് സഭാനൗക എത്തിപ്പെടണമെന്നുള്ളതായ പ്രാർത്ഥനയും പ്രത്യാശയുമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. അത് നമ്മുടെ പിതാക്കന്മാർ മുന്നമേ നമുക്ക് മുന്നിൽ നടന്ന് നയിച്ച പിതാക്കന്മാരെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളതാണ്. വ്യവഹാരങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ്. ഞാൻ വന്ന നാൾ മുതൽക്ക് പറയുന്ന ഒരു കാര്യമാണ്, വ്യവഹാരം ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് ചർച്ചകളിലൂടെ malabar ഭദ്രാസനത്തിലൊക്കെ അഭിമന്യ പുണ്യശ്ലോകനായ യൂഹാനോൻ മാർ ഫീലക്സിനോസ് തിരുമേനിയുടെ കാലത്ത് തുടങ്ങിയതായ ചർച്ചകളും അതിലൂടെ ഫലം കണ്ടതായ നല്ല സാക്ഷ്യവും അത് മലങ്കര സഭയ്ക്ക് മുഴുവനും വലിയ ഒരു സാക്ഷ്യമായി മാറ്റപ്പെട്ടു. ആ malabar മോഡൽ എന്നുള്ളത് മലങ്കര സഭ എന്നും വിഭാവനം ചെയ്യുന്ന, സ്വപ്നം കാണുന്ന ഒരു ശാശ്വത സമാധാനത്തിൻ്റെ ഒരു പ്രതീകമാണ്. ഇന്നും അത് തന്നെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നതും. ക്രൈസ്തവ സഭ നമ്മുടെ നാട്ടിൽ ഒരു മൈനോറിറ്റി മാത്രമാണ്. അങ്ങനെയുള്ള ഒരു മൈനോറിറ്റി ആ സഭയ്ക്കകത്തും സഭകൾ തമ്മിലുമൊക്കെ ഉള്ളതായ വൈരുദ്ധ്യങ്ങളും ഭിന്നതകളും തർക്കങ്ങളും വ്യവഹാരങ്ങളുമൊക്കെ വിശാലമായ മറ്റ് കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ നമുക്കുള്ളതായ അവമതിപ്പ് എത്രമാത്രം ദോഷകരമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടുന്നതാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതിൽ വ്യവഹാരങ്ങൾ ഒന്നിനും ഒരു പരിഹാരമാവുകയില്ല. ചർച്ചകളിലൂടെ ഗവൺമെൻറ് എടുക്കുന്നതായ ചില സമീപനങ്ങൾ, ഈ സഭയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളതായ പൂർണ്ണമായ ബോധ്യം വന്ന ഒരു ഗവൺമെൻറ് അതുകൊണ്ട് നീതി ഉറപ്പാക്കുവാൻ വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ചിന്തയിലും ആലോചനയിലുമാണ് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് സഭാകാര്യത്തിൽ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ഇടപെട്ടിട്ടുള്ളത്. ഇവിടെ തിരുമേനി സൂചിപ്പിക്കുകയുണ്ട്, നമ്മുടെ കുറേ ദൈവാലയങ്ങൾ നമുക്ക് നീതി നിഷേധിക്കപ്പെട്ട നിലയിൽ നമ്മുടെ ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളുടേതായ ദേവാലയങ്ങൾ പോലീസ് നിയമത്തിൻ്റെ പിൻബലത്തിൽ നമ്മിൽ നിന്നുമൊക്കെ ബലമായി പിടിച്ചു മറ്റുള്ളവർക്ക് അത് നൽകിയ കാര്യമൊക്കെ തിരുമേനിയോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ നിന്നുമാണ് ഒരു ഈ നീതി നിഷേധത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നുള്ള ഇച്ഛാശക്തിയോടുകൂടിയാണ് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളുടെ നേതൃത്വത്തിൽ അതിനൊരു പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ആ പരിശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്. അതിൽ നിന്നും അദ്ദേഹം പുറകോട്ട് പോയിട്ടുണ്ട് എന്ന് നമ്മളാരും വിചാരിക്കുന്നില്ല. എന്നാൽ അതേസമയം കേസുകൾ പിന്നാലെ ഒന്നിനു പുറകെ ഒന്നായി വരുന്നതുകൊണ്ട് കേസുകളുടെ പിന്നാലെ നമുക്കും പോയേ സാധിക്കുകയുള്ളൂ. കേസുകൾക്ക് വേണ്ടി സഭ അതിനുവേണ്ടി ചെലവാക്കുന്ന തുകകളുടെ അതിൻ്റെ സംഖ്യയൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആർക്കും പ്രയോജനമില്ലാതെ നമുക്ക് വ്യവഹാരത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു ഗതികെട്ട അവസ്ഥ നമുക്കുണ്ടാകുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒരു മോചനമുണ്ടാകണം. സഹോദരങ്ങളായ മറുവിഭാഗത്തിലെ ആളുകളുമായി എന്നും തർക്കത്തിലും മത്സരത്തിലുമൊക്കെ പോകാതെ ക്രിസ്തു സ്നേഹത്തിൽ അവരെയൊക്കെ സഹോദരതുല്യം ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതായ ചിന്തകളും അതിനുള്ള താല്പര്യങ്ങളും പ്രാർത്ഥനയും ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ദൃശ്യമായിട്ടുള്ള ഈ ദൃശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് അവരും സമരസപ്പെട്ട് വരുവാനുള്ളതായ സാവകാശം എടുക്കട്ടെ, അതിന് ദൈവികമായ ഇടപെടൽ ഉണ്ടാകട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നിങ്ങൾ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ദൈവാലയങ്ങൾ എത്രമാത്രം ഇമോഷണലി നമ്മളതിന് അറ്റാച്ച്ഡാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്. അത് നിങ്ങളുമൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ദൈവാലയങ്ങൾ ഇനിയും നഷ്ടപ്പെടാതിരിക്കണം. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ദൈവാലയങ്ങൾ നമുക്ക് തിരികെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സെമിത്തേരി, നമ്മുടെ ഇടവകളോട് ചേർന്ന് കിടക്കുന്ന സെമിത്തേരി, അവിടെയൊക്കെ ഒരു മരിക്കപ്പെട്ടവരുടെ മരണാനന്തര കർമ്മങ്ങളൊക്കെ നടത്തുന്നതിൽ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ളതായ കർമ്മങ്ങളൊക്കെ ഇപ്പോഴും തടസ്സം നേരിടുന്നു. അതിനുമൊക്കെ ഒരു പരിഹാരമുണ്ടാകണം. അങ്ങനെ ഒരു ഡിഗ്നിഫൈഡ് വേയിൽ ഈ കാര്യങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടായി സഭയിൽ സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ടാകുവാൻ നിങ്ങളെല്ലാവരും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൽ നിശ്ചയമായിട്ടും കോടതിയുടെ കണ്ടെത്തലുകൾ, നിരീക്ഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിരുന്നാലും കോടതിയും ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് തീരുമാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാവട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയിലും പ്രത്യാശയിലുമാണ് നമ്മളെല്ലാവരും മുൻപോട്ട് പോകുന്നത്.